കേരളത്തിൽ നിന്ന് ആദ്യത്തെ ബിജെപി മണ്ഡലം എന്ന നിലയ്ക്ക് തൃശൂർ തന്നതുകൊണ്ട് തൃശൂർ അത് വേണം എന്ന് പറയുന്നത് സമരമായിരിക്കും. 27 എയിംസ് എന്നാണ് വെച്ചിട്ടുള്ളത്, 23 ആയിട്ടുള്ളൂ. ആ നാലെണ്ണത്തിൽ നമ്മളാവണമെങ്കിൽ കേരളത്തിന്റെ വികസനം എന്ന് പറയുന്നത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വികസിത് ഭാരത്, വികസിത ഭാരതം എന്ന് പറയുന്ന മാപ്പിനകത്ത് വികസനത്തിന്റെ കണിക പോലും എത്തിച്ചേരാത്ത ആലപ്പുഴ പോലൊരു പ്രദേശത്ത് തന്നെ വേണമെന്ന് 2016-ൽ രാജ്യസഭ എംപി ആയത് മുതൽ അന്നത്തെ ആരോഗ്യമന്ത്രി, പിന്നെ അദ്ദേഹം പാർട്ടി പ്രസിഡന്റായി, വകുപ്പും മാറി. പിന്നെ മൻസുഖ് മാണ്ഡവ്യ കേന്ദ്രമന്ത്രിയായി, ആരോഗ്യ വകുപ്പ് മന്ത്രി, അദ്ദേഹത്തിന്റെ അടുത്ത്. അത് കഴിഞ്ഞ് വീണ്ടും നഡ്ഡാജി ഇപ്പൊ ആരോഗ്യമന്ത്രിയായപ്പോ ആലപ്പുഴ എന്ന് പറഞ്ഞ് പൊരുതിക്കൊണ്ടിരിക്കുക തന്നെയാണ്. അത് ആലപ്പുഴയിൽ വന്നു കഴിഞ്ഞാൽ ഇന്ന് ഏറ്റവും വികസനത്തിന്റെ കാര്യത്തിൽ കണിക പോലും ചെന്ന് തൊടാത്ത, വികസനമില്ലാത്ത പ്രദേശം ഏതാണെന്ന് ചോദിച്ചാൽ ദാരിദ്ര്യത്തിൽ മുങ്ങി നിൽക്കുന്ന ഒരു പ്രദേശം ആലപ്പുഴ ജില്ല. അവിടെ എയിംസ് പോലെ ഒരു പദ്ധതി വന്നു കഴിഞ്ഞാൽ ആ പ്രദേശത്തിനും ഒരു ഉയർച്ചയുണ്ടാകും. അങ്ങനെ നമുക്ക് വികസനത്തെ കാണാൻ പറ്റും. അല്ലാതെ എല്ലാം കൂടെ കൊണ്ടുവന്ന് എന്റെ തൊള്ളയ്ക്ക് വെച്ചിട്ട് അവസാനം എനിക്ക് ശ്വാസം മുട്ടുണ്ടാക്കുക എന്ന് പറയുന്ന അവസ്ഥയാണ് ഇപ്പൊ കൊച്ചിക്ക്. കൊച്ചിയിൽ ഇതിൽ കൂടുതൽ വികസനം എങ്ങനെ ഉൾക്കൊള്ളും? ഒരു സ്മാർട്ട് സിറ്റി വന്നിട്ടുള്ള ഒരു മൂവ്മെന്റ് പോലെ ഒരുപാട് ബോട്ടിൽ നെക്കുകളാണ് അവിടെ. അപ്പൊ സ്മാർട്ട് സിറ്റി ഒക്കെ വന്ന സ്ഥിതിക്ക് കൊച്ചിക്ക് ഒരു വായു സഞ്ചാരം കൂടുതൽ കിട്ടുന്നതിന് ഈസിങ് എന്ന് പറയും, പ്രഷർ ഈസിങ്. അത് ആലപ്പുഴ ഒരു സാറ്റലൈറ്റ് സിറ്റി ആയിട്ട് വന്നാൽ പോലും വലിയ ഗുണം ചെയ്യും. ആശുപത്രിയെ സംബന്ധിച്ച് നമുക്ക് തൃശ്ശൂരിനോ കോഴിക്കോടിനോ തിരുവനന്തപുരത്തിനോ അങ്ങനെ ഒരു അധികം ആവശ്യം ഇപ്പൊ ഇല്ല. ആലപ്പുഴയ്ക്ക് അതുണ്ട്. ഇത് മനസ്സിലാക്കിക്കൊണ്ടാണ് ആലപ്പുഴയിൽ അത് വന്നു കഴിഞ്ഞാൽ കോട്ടയത്തിനും ഇടുക്കി ഭാഗങ്ങൾക്കുമെല്ലാം പിന്നെ റോഡ് അതുപോലെ വരും. അപ്പൊ ഏതാണ്ട് കമ്പം തേനി വഴി മധുര വരെയുള്ള ഒരു വികസനം എന്ന് പറയുന്നത്, റോഡ് വികസനം ഇതിന്റെ പേരിൽ നടക്കും. അതുകൊണ്ടാണ് ആലപ്പുഴ എന്ന് പറയുന്നത്. ഇനി ആലപ്പുഴ ഒരു കാരണവശാലും അവർക്ക് സ്ഥലം കണ്ടെത്താൻ കഴിയുന്നില്ലെങ്കിൽ പിന്നെ ഞാൻ ആവശ്യപ്പെടും, കേരളത്തിൽ നിന്ന് ആദ്യത്തെ ബിജെപി മണ്ഡലം എന്ന നിലയ്ക്ക് തൃശൂർ തന്നതുകൊണ്ട് തൃശൂർ അത് വേണം എന്ന് പറയുന്നത് സമരമായിരിക്കും.